ഹലോ കൂട്ടുകാരെ, ഞങ്ങളന്ന് ഇന്ന് എത്തിയിരിക്കുന്നത് വയ്യാങ്കര ചിറയിലാട്ടോ. നമ്മുടെ നാസിയാണെങ്കിൽ താറാവ് നടക്കുന്നല്ലോ, നടക്കുന്നത് എന്താ അറിയോ, തെന്നി വീണാലോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. അങ്ങനെ നമ്മളങ്ങനെ വയ്യാങ്കര ചിറയുടെ എൻട്രൻസിൽ ഇതാ എത്തിയിരിക്കുകയാണ്. അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് വയ്യാങ്കര ചിറയിലോട്ട്. കയ്യാക്കി ഞാനില്ല. നടന്നതിന് നല്ല സൈലൻറ്റ് പ്ലേസ് കേട്ടോ, നല്ല അടിപൊളി സൈലൻറ്റ് പ്ലേസ്, സൂപ്പറായിട്ടുണ്ട്. നമുക്ക് കയറിയിട്ട് കാഴ്ചകളുണ്ട് നോക്കാം. അങ്ങനെ ഞങ്ങൾ വയ്യാങ്കര ചിറയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴേ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് മഴയുണ്ടായിരുന്നേ. അപ്പോൾ വിചാരിച്ചു ഇവിടെ വരുമ്പോഴത്തേക്കൊന്നും കാണാനൊന്നും പറ്റത്തില്ല, ആ മഴ കാണാനൊന്നും പറ്റത്തില്ല, കുട പിടിച്ച് വീഡിയോ എടുക്കേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചു.
നല്ല മഴയായിരിക്കും എന്ന് വിചാരിച്ചേ.
പക്ഷേ എന്തായാലും ഭാഗ്യം പോലെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മഴയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നല്ല സൈലൻറ്റ് പ്ലേസ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു കാം ഫീൽ കിട്ടുന്ന ഒരു കുഴപ്പമില്ല കേട്ടോ.
കാരണം തിരക്കുണ്ട്, നമ്മൾ വന്ന സമയം നേരത്തെ.
ആ നമ്മളിച്ചിരി ഉച്ചയ്ക്കാണ് വന്നേക്കുന്നത് കേട്ടോ, അതിൻ്റെ ആയിരിക്കും. ദേ ആമ്പലൊക്കെ നിൽക്കുന്നുണ്ടോ, വലിയ ആമ്പല്. നമ്മുടെ കോട്ടയത്തൊക്കെ ഇത്തരത്തിലുള്ള ആമ്പല് കാണാൻ പറ്റത്തുള്ളൂ, കണ്ടില്ലേ? കോട്ടയത്ത് നമ്മുടെ ആലപ്പുഴയിലൊക്കെ കാണുന്ന അത്തരത്തിലുള്ള ആമ്പല്
നമ്മുടെ ഇവിടെ ഉണ്ട് ഇതുപോലത്തൊക്കെ.
ഞാനിത് ആദ്യമായിട്ട് കാണുക.
നിന്റെ കാണാൻ പൂക്കൾ പറിക്കരുത് കേട്ടോ.
അക്ഷരം നീ മാറ്റി പറയരുത്, പറഞ്ഞിട്ടില്ല. നമ്മളെ വേണ്ട.
പക്ഷെ കൊള്ളാം, നല്ല രസമുണ്ട്.
ഈ ഇവിടുത്തെ ഈ വയ്യാങ്കര ചിറയുടെ പേര് വന്നേക്കുന്ന ഗ്രീൻ ഫോറസ്റ്റ് എന്നാട്ടോ.
ഗ്രീൻ ഫോറസ്റ്റ്.
ഞങ്ങൾക്കിത് ആദ്യമേ കണ്ടപ്പോൾ മനസ്സിലായില്ല. ഇത് കായൽ ആ ചിറയ്ക്കകത്തോട്ട് തെള്ളി നിൽക്കുന്നൊരു സ്ഥലം. നമുക്കിവിടെ കയറി കഴിഞ്ഞാൽ നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഭംഗിന്നല്ല, ഒരു വൈകിട്ടൊക്കെ നമുക്കാണെങ്കിൽ വന്നിരിക്കാനും ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലം. ഓക്കെ,
ഇനി അടുത്തായിട്ട് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ബിനോയം കൊണ്ട് പെഡൽ ബോട്ടിനകത്ത് കയാക്കായിരുന്നു. പക്ഷെ ബിനോയ്ക്ക് പേടി കാരണം പെഡൽ ബോട്ട് എന്നാണ് ബിനോയ്ക്ക് അറിയാം
എന്ത് നടക്കാത്ത മനോഹരമായ സ്വപ്നം.
എന്താ നടക്കാതിരിക്കാൻ.
ഇത് നോക്കി ചിറയാണെങ്കിൽ കുറെ അങ്ങ് അത്യാവശ്യം നല്ല രീതിയിൽ വികസിച്ച് കിടപ്പുണ്ട് കേട്ടോ. വിജനമ്പിച്ച് കിടക്കുക നമ്മുടെ ജഗദീഷ് പറയുന്ന കണക്ക്.
വിജലംബിച്ച സ്ഥലം. ഇത് ചെമ്മീൻ കെട്ടാണോ?
ആ ആ
ഇത് ചെമ്മീൻ കെട്ട,
ചെമ്മീൻ കേട്ടല്ലേ?
ചെമ്മീൻ കെട്ട.
പൈപ്പ് ലൈന് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കുറേ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ യൂട്യൂബിലും ന്യൂസിലൊക്കെ കണ്ടപ്പോഴത്തേക്ക് എത്ര ഏക്കറിൽ ഇത് കിടക്കുക വിസ്തീർണത്തിൽ.
നമ്മൾ നേരത്തെ വരണമെന്ന് വിചാരിച്ചു, പക്ഷെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ താമസം മാറ്റി മാറ്റി വെച്ച്.
ഇന്നാണ് ഇങ്ങോട്ടൊന്ന് വരാൻ കണ്ടത്. സത്യം പറഞ്ഞാൽ മഴയായതുകൊണ്ട് വരാൻ മടിയായിരുന്നു.
ഇതിനകത്ത് നൈറ്റൊക്കെ ആകുമ്പോൾ ലൈറ്റ് കത്തുമെന്ന് തോന്നുന്നു കേട്ടോ. കണക്ഷൻ എല്ലാം കൊടുത്തിട്ടേക്കോ വയറിനകത്ത്.
Green forest
green forest.
നല്ല രസമുണ്ട് കേട്ടോ.
നല്ല രസം.
ഗ്രീൻ ഫോറസ്റ്റ് എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ആ കാടിന്റെ ഫീൽ തന്നെ കിട്ടുന്നുണ്ട്. ചിറയാണെങ്കിലും ആ കാടിന്റെ ഫീൽ എന്തായാലും ഉണ്ട്.
മറ്റേ ഓപ്പൺ ജിമ്മുണ്ട്, എല്ലാം ഉണ്ട്. ബോട്ടിങ് അവിടെ ഒരു വിഷയം അതിനപ്പുറത്തോട്ടാന്ന് തോന്നുന്നു.
ഓപ്പൺ ജിം എന്ത് ചെയ്യേ?
അവിടെ അതുകൊണ്ട് അപ്പുറത്തോട്ട് പോകുന്നുണ്ടല്ലേ സ്ഥലം ബോർഡ്.
ആണോ?
ഓ ആ നിന്നെ ഓപ്പൺ ജിമ്മിൽ കയറ്റാ.
ഈ ചിറയുടെ നടുക്കൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. വെള്ളം കയറി കിടക്കും. പക്ഷെ അത്
പക്ഷെ അവിടെ നമ്മള് ബിനോയം കൊണ്ട് പോകുന്നതായിരിക്കും.
ആ നടക്കുന്നത് തന്നെ.
നടക്കും നടക്കും നടക്കും, എന്താ നടക്കായിരിക്കും.
ആ ആ നടക്കും.
ഞാനില്ലേ നടത്തി കാണിച്ചാടാ.
ഈ ബോട്ടിൽ പോവാൻ നമുക്ക് അവിടെ കയറാൻ പറ്റും തോന്നുന്നു കേട്ടോ. ആ സാധനത്തിൽ കയറാൻ പറ്റുമായിരിക്കും. വെള്ളം കയറി നിറഞ്ഞ
ആർക്കെങ്കിലും ഒരാൾക്ക് കയറാം, ഇല്ലെങ്കിൽ സാധനം ഒഴുകി. ഞാനവിടെ ഇരുന്നോളാം ഇതിനകത്ത്, നീ കയറിയിട്ടൊക്കെ പെയ്യാ.
ആദ്യമേ ആണെങ്കിൽ പെഡൽ അല്ല, അതിൽ കയാക്കിൽ കയറിയിട്ട് അവിടെ പോയി കയറാന്ന് പറഞ്ഞ ആരാ?
കയാക്കി അവിടെ പോയി വീഡിയോ എടുക്കാം നമുക്ക് അവിടെ കണ്ട്. അല്ല കയാക്കിന്ന് കയറിയിട്ട് കയാക്കം ഒഴുകി കത്തുന്ന സാധനം.
നല്ല രസമുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു സ്ഥലം,
ചെറുതായിട്ട് മഴ പൊടിക്കുന്നു.
എനിക്കിഷ്ടപ്പെട്ടു. അതാണ്ട് ഇതുണ്ടോ കെട്ടു മറ്റേ കൊട്ടവഞ്ചി
കൊട്ടവഞ്ചി കൊട്ടവഞ്ചി കണ്ടോ? കൊട്ടവഞ്ചി ബാലൻസ് ഇല്ല, റിസ്കാ.
എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഏതാണ്ട് മിഷ്യൻ ബോട്ടുണ്ട്, അതുപോലെ തന്നെ മറ്റേ നമ്മുടെ പെഡൽ ബോട്ട് താണ്ട പെഡൽ ബോട്ടുണ്ട്, മിഷ്യൻ ബോട്ടുണ്ട്, പിന്നെ കയാക്കുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ.
ഈ ചെറിയ ബോട്ടിന്റെ ഇവര് കൊണ്ടുപോകുന്നതാണോ ഇല്ലയോ?
അവർ കൊണ്ടുവന്നായിരിക്കും, തിരക്കി നോക്കാം നമുക്കൊന്ന്. അവർ കൊണ്ടുവന്നായിരിക്കും. നമ്മൾ വന്നിട്ടൊന്നും ആരുടെ ചോദിച്ചില്ല കേട്ടോ. ഞങ്ങൾ വന്ന് ഇങ്ങനെ കണ്ട് സാധനങ്ങൾ കാണാതെ മഴ പിടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായി, കണ്ട മഴ പിടിച്ചോണ്ടിരിക്കുക.
വെള്ളത്തിനകത്ത് ചെറുതാട്ടെ
പക്ഷെ മഴ പെയ്താലും കുഴപ്പമില്ല കേട്ടോ, കയറി നിൽക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ ഉണ്ട് സ്ഥലം.
സ്ഥലമുണ്ട്, നല്ല രസമുണ്ട്. ഫോട്ടോ എടുക്കാനും ഫാമിലിയൊക്കെ ആയിട്ടൊക്കെ വരാൻ പറ്റിയ നല്ല സ്ഥലമാണ്.
ഇതിനകത്ത് തന്നെ ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വരുന്നവർ മാക്സിമം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്ലാസ്റ്റിക്കുകൾ കൊണ്ടുവന്നിടരുത്. നിങ്ങൾ കണ്ടില്ലേ ചിറക്കകത്ത് ബോട്ടിൽസ് ഒക്കെ കിടക്കുന്നത്.
കാരണം വെച്ചാൽ ഇതിനകത്ത് കയറി ഇരിക്കുന്നിടത്ത് പോലും എന്താണ്ട് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്, അവര് പുറത്തൊന്നും ഇടാതിരിക്കാൻ.
കാരണം വെച്ചാൽ നമ്മുടെ ടൂറിസ്റ്റ് സ്ഥലമല്ലേ, എന്നുവെച്ചാൽ മറ്റ് നമ്മുടെ പുറത്തു നിന്നുള്ള ആൾക്കാർക്കൊക്കെ വന്ന് കാണണ്ടല്ലേ. അപ്പം നമ്മൾ
അതുപോലെ പാർക്കിംഗ് ഒക്കെ ഫ്രീ പാർക്കിംഗ് പുറത്ത് കേട്ടോ.
ആ അത് തന്നെ
അതൊക്കെ ഭയങ്കര സംഭവം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലയിടത്ത് ചെല്ലുമ്പോഴും പാർക്കിംഗ് ഫീ ഉള്ളതാണ്.
പാർക്കിങ്ങിന് ഫീസ് വാങ്ങിക്കും,
ഇവിടെ ഫ്രീ പാർക്കിങ്ങാണ്.
പൈസ ഒന്നും മേടിക്കത്തില്ല.
നമ്മൾ കയറി വരുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ബോർഡ് വെച്ചിട്ടുണ്ട്, ഗ്രീൻ ഫോറസ്റ്റ് ഫ്രീ പാർക്കിംഗ് എന്നൊക്കെ പറഞ്ഞു.
നമുക്ക് ചിറയുടെ അപ്പുറത്തെ സൈഡിൽ പോയി നോക്കാം. ഇതിപ്പോൾ നമ്മൾ ഇപ്പുറത്തെ സൈഡിലല്ലേ നോക്കുന്നത്.
ഇപ്പുറത്തെ സൈഡാണ്ട്
അത് വെറ്റത്തോട്ടോ കേട്ടോ. പണ്ടായിരുന്നു ഇതൊക്കെ കാണുക, ഞങ്ങളുടെ നാട്ടിലുണ്ട്, വീട്ടിനടുത്തുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതൊന്നും ഇല്ല. കണ്ടാ
വെറ്റത്തോട്ടോ.
വെറ്റത്തോട്ടൊന്നുണ്ട്.
ഞാൻ സ്ഥിരം കാണാ പള്ളി കൂടെ പോകുമ്പോ ഞങ്ങളുടെ നമ്മുടെ വീടിൻ്റെ അവിടെ ഉണ്ട് വെറ്റത്തോട്ടം എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ ആ ഫോറസ്റ്റ് ഇങ്ങനെ ഇത് ഇച്ചിരി എല്ലാം ഇത് ഇത്രയൊന്നും ഇല്ല. ആണ്ട മഴ മഴ
ആ മഴ തുടങ്ങി. നമുക്ക് ആ സൈഡിൽ പോയി കാണാം, ആ സൈഡിൽ ഇനി എന്തോ ഉള്ളതെന്നുള്ളത്. ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെ വിനോദപരമായിട്ടുള്ള സാധനം കേട്ടോ. ഊഞ്ഞാലുണ്ട്. അടിപൊളി മഴ, അടിപൊളി മഴ. അതിലെ കയറ്,
ഷീറ്റടിച്ചേക്കുന്നോടാ പുറത്താ.
അതുകൊണ്ട് അവിടെ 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 പോയി കയറ്. നല്ല മഴ. ആ മഴയത്തിന് ആസി ഓടുക.
നീ നനഞ്ഞു, എനിക്ക് ഒന്നാമത് പനിയാ.
മഴ നനഞ്ഞ് ആസി ഓടുക.
അയ്യോ, നാസിക്കാണെങ്കിലേ ഈ സംഭവം കണ്ടപ്പോ അവന് ഇതിനകത്ത് കയറണമെന്ന് ഭയങ്കര ആഗ്രഹം.
ദേ ഇവിടെ എഴുതി വെച്ചപ്പോണ്ട്. ഇതൊക്കെ നിനക്ക് പറ്റിയ സാധനങ്ങളാ. നിനക്ക് പിന്നെ ഓച്ചിറ കൊണ്ട് തൊട്ടടുത്ത് കയറിയിട്ട് അയ്യാ അമ്മച്ചേ എന്ന് പറഞ്ഞ് കിടന്ന് കരയുന്നതൊക്കെ ഇതിനൊക്കെ കൊണ്ട് വരുന്നു.
എനിക്ക് പറ്റിയല്ലേ, നീ അല്ലേ ഇപ്പൊ പറഞ്ഞു നിനക്കിത് കണ്ടപ്പോ കയറണമെന്ന്.
ഇവിടെ ഗെയിമിങ്ങിന് സംഭവം ഉണ്ട് കേട്ടോ.
ഇന്ന് സീസൺ അല്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു ഇതൊന്നും ഇല്ലാത്തത്.
സീസൺ സമയമായിട്ടില്ല. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിലായിരിക്കും തിരക്കൊക്കെ. പിന്നെ നമ്മളിപ്പോ വന്നത് ഒരു 2-3 മണി സമയത്തല്ലേ നമ്മൾ വന്നത്.
ആ, എനിക്ക് പറ്റിയ സംഭവങ്ങളാണ് ഈ കാണുന്നേ കേട്ടോ. ഇത് നാസിക്ക് പറ്റിയ സംഭവമാണേ.
പിന്നെ ജിമ്മിൽ കൊണ്ടിട്ടായില്ല, ഇതുപോലുള്ള പിള്ളേരെ കളിക്കുന്നതിനകത്തെല്ലാം വന്നു.
അയ്യോ കഷ്ടമായിപ്പോയി. എന്നാ നീ ഒരെണ്ണം ചെയ്ത് കാണിരോ അതിനകത്ത്.
അതെന്താ ചെയ്യാനാ,
വേണ്ട, ഇതാ ഇത് ചെയ്ത് കാണിര്, ഇത് ചെയ്ത് കാണിര്. നമ്മളെ നാസി ഇത് ചെയ്യാൻ വേണ്ടി പോവാട്ടോ.
ഞാൻ ചെയ്യും.
ചെയ്ത് കാണിര്, ചെയ്യൂന്ന് പറഞ്ഞാൽ പോരാ, ചെയ്ത് കാണിക്കണം. ചെയ് ചെയ് ചെയ്. ഇതെന്ത് ചെയ്യാടാ?
ഇതുണ്ടോ, ഇത് മയിലാട്ടല്ല, ഇത് ഡിസ്കോ.
മയിലാട്ടമാണോ ഇത്?
I am a disco dance.
ഇത് ഡിസ്കോ പറയത്തില്ല, ഇത് ഡിസ്കോ എന്ന് പറയത്തില്ല. ഇത് ഞങ്ങളുടെ നാട്ടിലെ മയിലാട്ടം.
നിങ്ങളെ നാട്ടിൽ മയിലാട്ടം വേറെ ഇല്ലേ?
ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ മയിലാട്ടം.
എന്താ ഇങ്ങനെയാണ് നിർത്താൻ കണ്ട, നിർത്തേണ്ട രീതി കണ്ട.
എങ്ങനെ? ആ, ഞങ്ങളുടെ നാട്ടിലെ മയിലാട്ടം ഇപ്പൊ നാസി കളിച്ചോണ്ടിരിക്കുന്നത്. എടാ നിനക്ക് ഇത്രയും പ്രായമായില്ലേടാ, ഇനിയെങ്കിലും പിള്ളേരുകളെ നിർത്തിക്കൂടെ?
ഇല്ല, പിള്ളേരുകൾ നിർത്താൻ പ്രായം ഒരു പരിധിയില്ലല്ലോ പ്രായത്തിന്.
ആ, ഷോർട്സിനുള്ള വഴിയായി. അടുത്തത് ചിന്നിങ് അടിച്ചടാ.
ചിന്നിങ്ങടിക്കാനോ ആയിട്ടില്ല.
ആ അടിക്കോട്ട്
ഉള്ളപ്പടി
പുള്ളപ്പാ. ഇച്ചിരി ഇറച്ചി ശരീരത്തുണ്ടെന്നുള്ളതിന്റെ അഹങ്കാരം കാണിക്കാൻ നോക്കിയേ. ഒരു ശകല ഇറച്ചി നിന്റെ ദേഹത്തുണ്ടാ, ഞങ്ങളത് സമ്മതിച്ച്. അതിനിങ്ങനെ അഹങ്കാരം കാണിക്കണോ?
കല്യാണം കഴിച്ചൊരു കൊച്ചുണ്ട്, എന്നിട്ടും പേടി മാറിയില്ല വേറെ. പിന്നെ ആ ചേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ കൂട്ടുകാരെ, നമ്മളങ്ങനെ ഗ്രീൻ ഫോറസ്റ്റ് ഇന്നത്തെ ദിവസം വന്ന് കണ്ട് ഇവിടുത്തെ യാത്രയാവുകയാണ്. അടുത്ത വീഡിയോയിലോട്ട് കാണുന്നു.
നമ്മളിപ്പോ ഇത്രയും നേരം സ്പെൻഡ് ചെയ്തത് ഗ്രീൻ ഫോറസ്റ്റ് എന്ന് പറയുന്ന ഈ സ്ഥലത്താണ്. ഇത് വയ്യാങ്കര ചിറയിലാട്ടോ, ഇത് വയ്യാങ്കര ചിറയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് നിങ്ങൾ ഇവിടുത്തെ ഈ ഒരു ഫീൽ എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ പറഞ്ഞ ചിറയിലെ ബോട്ടിംഗ് ആണെങ്കിലും കയാക്കാണെങ്കിലും അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ കാഴ്ചകളാണെങ്കിലും നിങ്ങളും വന്ന് ഫീൽ എക്സ്പീരിയൻസ് ചെയ്താലേ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളെ കണ്ട് ഞങ്ങൾ ഇറങ്ങാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ
വരുന്നവരെല്ലാവരും കമന്റ് ചെയ്യേണ്ടതാണ് എങ്ങനെ ഉണ്ടെന്ന്.
അതെ, നിങ്ങൾ നേരത്തെ പോയിട്ടുള്ളവരാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വന്നതിന് ശേഷം നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളതും നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ. ബൈ.
ബൈ.